ഇസ്രായേലിലെ ഇലക്ട്രിക് റോഡുകൾ ഇനി നമ്മുടെ ഇന്ത്യയിലും. അതിൻ്റെ തുടക്കമോ നമ്മുടെ കൊച്ചു കേരളത്തിൽ തിരുവനന്തപുരത്ത്. ഇലക്ട്രിക് വാഹനങ്ങൾ എന്തുമാകട്ടെ, കാറോ ബസ്സോ എന്തായാലും റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കറണ്ട് വാഹനത്തിൻ്റെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന രീതിയാണ് ഇലക്ട്രിക് റോഡ്. ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ആദ്യ പരീക്ഷണ കേന്ദ്രം നമ്മുടെ കേരളത്തിലാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലുള്ള തിരുവനന്തപുരമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തുടക്കത്തിൽ വിഴിഞ്ഞം ബാലരാമപുരം റൂട്ടും നഗരപരിധിക്കുള്ളിൽ മറ്റു ചില സ്ഥലങ്ങളിലുമാണ് പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് കൊച്ചിൻ എയർപോർട്ട് അങ്കമാലി, നിലയ്ക്കൽ പമ്പ റൂട്ടുകളും പരിഗണനയിലുണ്ട്. റോഡിൽ ഘടിപ്പിക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് കോയിലുകൾ വഴി ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുകയും ഫീൽഡ് മുഖാന്തരം ഉണ്ടാകുന്ന കറണ്ട് പവർ ഗ്രിഡ് സംവിധാനത്തിൻ്റെ സഹായത്തോടെ വാഹനത്തിൻ്റെ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നതുമാണ് ഇതിൻ്റെ പ്രവർത്തനം. റോഡിൽ സ്ഥാപിക്കുന്ന ട്രാൻസ്മിറ്റർ യൂണിറ്റും വാഹനത്തിനടിയിലെ റിസീവർ പാഡും മുഖാമുഖം വരുമ്പോഴാണ് മാഗ്നറ്റിക് റെസൊണൻസ് മുഖാന്തരം കറണ്ട് ഉണ്ടാകുന്നത്. കണക്ട് ചെയ്യപ്പെടുന്ന സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ പ്രോസസ്സുകളെല്ലാം നിരീക്ഷിച്ച് കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഇസ്രയേലിലെ ഇലക്ട്രിയോൺ കമ്പനിയുമായാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകൾ നടന്നത്. കമ്പനി വികസിപ്പിച്ചെടുത്ത വയർലെസ് ഇലക്ട്രിക് റോഡ് സിസ്റ്റം വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല, നിർത്തിയിട്ടിരിക്കുമ്പോഴും വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബസ് സ്റ്റേഷനുകളിലും പാർക്കിംഗ് ഏരിയകളിലുമൊക്കെ ചാർജിംഗ് സാധ്യമാകുമെന്നാണ് കമ്പനി അവകാശപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ കൂടാതെ സ്വീഡനിലെ ഗോട്ട്ലാൻഡിലും USA-യിലെ ഡെട്രോയിറ്റിലുമൊക്കെ പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു. ഈ ഇൻഡക്ഷൻ ചാർജിംഗ് സിസ്റ്റത്തിന് വയറുകളുടെ ആവശ്യമില്ല. ഒറ്റ രാത്രി കൊണ്ട് തന്നെ 1 മൈൽ ദൂരം വരെ ഇത്തരത്തിലുള്ള റോഡുകൾ നിർമ്മിക്കാൻ സാധിക്കും. വലിയ ബാറ്ററികളുടെ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ ഭാരവും ചിലവും കുറയും. നമ്മുടെ കയ്യിൽ നിന്നും പണം ഈടാക്കുന്നതും സോഫ്റ്റ്വെയർ സംവിധാനത്തിലാണ്. ഫാസ്ടാഗ് പോലെ നമ്മുടെ വാഹനങ്ങളിലെ വൈദ്യുത ഉപയോഗത്തിനനുസരിച്ച് പണം കട്ടാവുകയും പണം തീരുമ്പോൾ വാലറ്റിൽ പണം നിക്ഷേപിക്കുകയും ചെയ്യുക. കേരളത്തിൽ പദ്ധതിക്ക് പിന്തുണ നൽകുന്നത് KSEB, C-DAC, ANERT, transporting authority ഒക്കെയാണ്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഈ പ്രോത്സാഹനം വഴി കേരളത്തിൻ്റെ വികസന പാത ഏറെ മുന്നിലേക്ക് പോകട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇത്തരത്തിലുള്ള പ്രയോജനകരമായ വീഡിയോ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.